FELKIT-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത് ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ട് മേടിച്ച ഒരു ചെറിയൊരു കളിപ്പാട്ടമാണിത്. അപ്പോൾ ഈ ഒരു കളിപ്പാട്ടത്തിൻ്റെ ഇതിൻ്റെ working കുറച്ചൊരു കൗതുകമുള്ളതാണ്. അപ്പോൾ ആമസോണിൽ നിന്ന് ഇങ്ങനെ സാധനം കണ്ടപ്പോൾ മേടിച്ചതാണ്. ഒരു 400 രൂപയിൽ താഴെ വില വരുന്നുള്ളൂ. ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സാധനം ഇതിൽ വരുന്ന ഒരു ഡിവൈസാണ് ഇത്. ഈ ഡിവൈസ് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാർഡുകളുണ്ട്. ഈ പെട്ടിയിൽ കാണുന്ന ഇത് കുറച്ച് കാർഡുകളാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാർഡിൽ ഒരുപാട് കാര്യങ്ങളുടെ ഫോട്ടോസുകളുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇവിടെ മുയലുണ്ട്, പിന്നെ സ്റ്റാർ ഫിഷ്, ജെല്ലി ഫിഷ്, കോഴി, ഇങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്. പിന്നെ അത് പശു, നമുക്ക് പശുവിനൊന്ന് എടുക്കാം. ഓക്കെ, ഇവിടെ ഇത് നമ്മൾ ഓൺ ചെയ്തിട്ട് ഓക്കെ, ഒരു നൈസ് ടു മീറ്റ് ഒക്കെ പറഞ്ഞു. മൈക്കിനെ ഇവിടെ താഴേക്ക് വെക്കാം, സൗണ്ട് ഒന്ന് ക്ലിയർ ആയി കേൾക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കണ്ടോ പശുവിൻ്റെ ഇത് നമ്മളിവിടെ നിന്ന് കൊണ്ടുപോയിട്ട് വെച്ച് കൊടുക്കുകയാണ്.
Cow.
അത് കൗവാണെന്ന് പറയും ചെയ്തു, അതിൻ്റെ ഒരു സൗണ്ട് ഉണ്ടായി. ഇവിടെ അതൊരു കുറുക്കനുണ്ട്,
Fox.
കണ്ടല്ലോ. ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം വരുന്നത്. ഇതിൽ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, വാഹനങ്ങളുണ്ട്, പിന്നെ പോലീസ് കാറൊക്കെ ഇവിടെ വരുന്നുണ്ട്.
Police car.
Okay, അപ്പൊ ഇങ്ങനെ കുട്ടികൾക്ക് ഓരോ സാധനങ്ങളുടെ പേര് പഠിക്കാനും അതിൻ്റെ സൗണ്ടുള്ള ഐറ്റംസ് അതിനൊക്കെ സൗണ്ട് കേൾപ്പിക്കാനുള്ള ഒരു കാർഡ് സംവിധാനങ്ങളാണിത്. ഓക്കെ, അപ്പൊ ഈ കാർഡ് 120 കാർഡുകളാണ് ഇപ്പൊ ഇതിലുള്ളത്. 120 കാർഡുകളിലായിട്ട് 200 ചില്ലാനം 240 ഐറ്റംസുകളുടെ സൗണ്ടാണ് ഇപ്പൊ ഇതിൽ പ്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം കരുതിയത് പോലെ RFID ആവുമോ എന്നുള്ളതായിരുന്നു. പക്ഷെ ഇത് RFIDയോ കാര്യങ്ങളൊന്നുമല്ല, സാധാ ഒരു പേപ്പറാണ്. ഒരു RFID set ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു റേറ്റിന് 400 രൂപയിൽ താഴെയുള്ള റേറ്റിന് ഇത്രയും RFID കൊടുക്കലൊന്നും കഴിയില്ല. ഇതിലാകെ കാണുന്നത്, ഇതിൽ കണ്ടോ ഇവിടെ ബ്ലാക്ക് ഇങ്ങനെ ലൈൻ ഉണ്ട്, ഇവിടെ എത്ര നീളത്തിൽ ലൈൻ ഉണ്ട്. ഇത്തരത്തിൽ ഓരോ കാർഡിലും ഓരോ പാറ്റേണിലായിട്ട് ഇങ്ങനെ ബ്ലാക്ക് ലൈനുകൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ കുറച്ച് ബ്ലാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ബ്ലാക്ക് ലൈനുകൾ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇതിൽ ഏത് കാർഡാണ് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുന്നത്. അതെങ്ങനെയെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമുക്കിതിനൊന്ന് അഴിച്ചു നോക്കാം. ഞാൻ അതിൻ്റെ സ്ക്രൂസൊക്കെ അഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട് ഇങ്ങനെ ഒരു ഭാഗമുണ്ട്. ഇതിലാണ് നമ്മളെ കാർഡ് വെക്കുക. ഇപ്പം ഞാനിവിടെ ഒരു കാർഡ് വെക്കുകയാണ്. ഇത് അത് എററായി. ഓക്കെ, ഓറഞ്ച് അതവിടെ പറഞ്ഞു. അതായത് ഇവിടെ നടക്കുന്നത്, നമ്മളെ കാർഡ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സ്വിച്ച് കണ്ടോ, ഇവിടെ ചെറിയൊരു സ്വിച്ചാണ് കൊടുത്തിട്ടുള്ളത്, വളരെ ചെറിയ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ചാണ് അമരുന്നത്. ഈ സ്വിച്ച് നീങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റ് വരുന്നത് കണ്ടില്ലേ, ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഓരോന്നിലൊന്ന് ലൈറ്റും ഫ്ലാഷ് ചെയ്യും. ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിൽ കൊടുത്തിട്ടുള്ള ലൈറ്റുകൾ ഒരു LED light പുറത്തേക്ക് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഇതുവഴി ഈ മുകളിൽ കാണുന്ന ലൈൻസ് ഇതെല്ലാം LED-കളാണ്. നമ്മളിതിവിടെ ബട്ടൺ വരുമ്പോൾ ആ LED just ഒന്ന് ഫ്ലാഷ് ചെയ്യും. ആ LED കത്തുന്ന സമയത്ത് ഇതിൻ്റെ നടുക്കൊരു കപ്പാസിറ്റർ ആണ്, അത് കഴിഞ്ഞിട്ട് പുറത്ത് കൊടുത്ത കമ്പോണൻറ്റ് ഇത് ഒരു ഡിറ്റക്ടറാണ്. അതായത് LED detector, light detector ആവാം, അല്ലെങ്കിൽ ഇവിടെ മറ്റുള്ള IR പോലത്തെ IR detector ആവാം. ഇത് IR LED ആണെങ്കിൽ ഇത് IR detector ആവാം. ഓക്കെ, ഇത് കണ്ടിട്ട് സാധാരണ ഒരു ഫോട്ടോ ഡയോഡ് പോലെ അത്ര തന്നെയുള്ളൂ എന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ ചെയ്യുന്ന കാര്യം, ഈ കാർഡിന്റെ ഈ ഭാഗത്ത് ഇത് ഓറഞ്ച് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ ശരിക്കും റീഡ് ചെയ്യുന്നത് ഈ രണ്ട് കള്ളികളാണ്. അതായത് ലൈറ്റ് ഈ വൈറ്റിൽ തട്ടിക്കഴിഞ്ഞാൽ അത് ലൈറ്റ് നേരെ റിഫ്ലക്ട് ചെയ്ത് താഴേക്ക് പോകും. എന്നാൽ ബ്ലാക്കിൽ തട്ടിയാൽ റിഫ്ലക്ട് ചെയ്ത് താഴേക്ക് പോകില്ല. അപ്പൊ താഴേക്ക് ലൈറ്റ് ചെല്ലാത്തത് ഏതിലാണോ താഴേക്ക് ലൈറ്റ് കിട്ടാത്തത് അതിന് ഇന്ന സാധനമാണ് എന്നുള്ളത് ഇതിൽ ആദ്യമേ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പ്രോഗ്രാം അപ്പം അങ്ങോട്ട് റൺ ആവും. അത്ര മാത്രമേ അതിൽ പരിപാടിയുള്ളൂ. അപ്പൊ നമുക്കിവിടെ ഒരു ഉദാഹരണം ചെയ്ത് നോക്കാം. ഞാനിവിടെ ഒരു ഐസ് എടുത്തിട്ടുണ്ട്. ഐസ് ഇവിടെ ഫുള്ള് ബ്ലാക്ക് ആണല്ലോ. അപ്പൊ ഞാനിവിടെ എന്ത് ചെയ്യണം, ഇവിടെ ഇപ്പൊ ഒരു നാല് ഇവിടുത്തെ ഇത്രയും സൈഡിന് കവർ ചെയ്ത് വെക്കാം ഐസി കൊണ്ട്. ഇനി ഇതൊന്ന് ഓണാക്കി വെക്കാം.
Train.
അത് കേട്ടോ, ഒന്നുകൂടെ എടുത്ത് മൈക്ക് വെക്കാം.
Train.
ഇത് ട്രെയിനാണെന്നാ പറഞ്ഞത്, ട്രെയിൻ. ഓക്കെ, അപ്പോൾ ഇനി ഇപ്പുറത്തൊന്ന് കവർ ചെയ്ത് വെച്ച് നോക്കാം നമുക്ക്.
Peacock.
ആ, പീകോക്ക് ആണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇതില് എത്ര എണ്ണം കവർ ആവുന്നുണ്ടോ അതിനനുസരിച്ച് ഓരോ കോഡുകളാണ്. അത് ഒന്ന് മാത്രം കവർ ചെയ്തപ്പോ അതിനൊന്നും വന്നില്ല. നമുക്ക് രണ്ടെണ്ണം കവർ ചെയ്ത് വെച്ചു.
Subway.
Okay, പിന്നെ എന്തോന്ന് പറഞ്ഞു, എനിക്ക് ശരിക്കും കേട്ടില്ല. എന്തായാലും ഇതില് എത്ര പോയിന്റിൽ നിന്ന് തിരിച്ച് ലൈറ്റ് കിട്ടാത്തതുണ്ടോ അത് നോക്കിയിട്ടാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഒരു 240ഓളം കോമ്പിനേഷൻസിൽ ഇങ്ങനെ ബ്ലാക്ക് മാർക്കിങ് ചെയ്ത് വെച്ചതാണ്. ഓരോന്നിലും ഡിഫറെന്റ് ബ്ലാക്ക് മാർക്കിംഗ് ആണ് ഉണ്ടാവുക. ആ ബ്ലാക്ക് മാർക്കിങ്ങിനെ ഡിറ്റക്ട് ചെയ്തിട്ടാണ് ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു സംവിധാനമാണ്, പക്ഷേ ഇത് അതിൻ്റെ വർക്കിംഗ് മെക്കാനിസം ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനെ പൊളിച്ചത്.
എന്തായാലും ഇത് വീഡിയോയിൽ നിങ്ങൾക്ക് എന്താണ് ഇതിന്റെ working എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കുട്ടികൾക്ക് വളരെ ഉപകാരമായിട്ടുള്ള സംഭവമാണ് കേട്ടോ. കാരണം എല്ലാ ഓരോ ഐറ്റംസുകളും ഓരോ കാര്യത്തിൽ ഗ്രാൻഡ് ഫാദർ, അങ്കിൾ, ഇങ്ങനെ ഓരോ സംഭവങ്ങളുണ്ട്. എല്ലാതും അതിന്റെ ഇംഗ്ലീഷ് പേരുകളും അതിന്റെ സൗണ്ടുകളും കാര്യങ്ങളൊക്കെ ഇതിലങ്ങനെ കറക്റ്റ് പറഞ്ഞു തരും എന്നുള്ളതുകൊണ്ട് കുട്ടികൾക്ക് ഇത് പഠിക്കാൻ വളരെ എളുപ്പമാണ്. എന്നാലും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ ഈ ഒരു പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ മേടിച്ച ആ സെയിം ലിങ്കാണ് കൊടുക്കുന്നത്. അല്ലാതെ ഈ സ്ഥാപനമായിട്ടോ ഇത് സെല് ചെയ്യുന്ന ടീമുമായിട്ടോ എനിക്ക് യാതൊരു ബന്ധവുമല്ല. മേടിക്കേണ്ടതൊക്കെ നിങ്ങൾ സ്വന്തം റിസ്കിൽ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.